നാട്ടിൽ സ്വന്തമായി ഒരു വസ്തു വാങ്ങാൻ വരുൺ വളരെയധികം ആഗ്രഹിച്ചിരുന്നു. എന്നാൽ വാങ്ങാൻ പോകുന്ന വസ്തുവിന് വെളിപ്പെടുത്താത്ത ബാധ്യതകൾ ഒന്നുമില്ലെന്ന് എങ്ങനെ ഉറപ്പുവരുത്തണമെന്ന് വരുണിനു അറിയില്ലായിരുന്നു. ഇന്ന് നമ്മുടെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ വിഷയത്തെക്കുറിച്ചാണ്. ഒരു സ്ഥലം വാങ്ങുമ്പോൾ സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് ബാധ്യത സർട്ടിഫിക്കറ്റ് നേടേണ്ടത് വളരെ അനിവാര്യമാണ്. സാധാരണയായി സ്ഥാവര വസ്തുക്കളുടെ മേലുള്ള ബാധ്യതകളിൽ ഭൂരിഭാഗവും പ്രസ്തുത സർട്ടിഫിക്കറ്റിൽ കാണിക്കും. എന്നാൽ സ്ഥാവര വസ്തുക്കളുടെ മേലുള്ള ചില ബാധ്യതകൾ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ലാത്തതിനാൽ അത് ബാധ്യത സർട്ടിഫിക്കറ്റിൽ കാണപ്പെടാൻ സാധിക്കില്ല. ഉദാഹരണത്തിന്, ഒരാൾ വസ്തുവിന്റെ ആധാരം പണയപ്പെടുത്തി വായ്പ എടുക്കുമ്പോൾ അത് പ്രത്യേകമായി രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. അതിനാൽ അത്തരം ബാധ്യതകൾ ബാധ്യത സർട്ടിഫിക്കറ്റിൽ കാണാൻ സാധിക്കില്ല. അതുപോലെ സ്വത്ത് കൈമാറ്റ നിയമത്തിലെ നൂറ്റി ഇരുപത്തിരണ്ടാം വകുപ്പ് പ്രകാരം സ്ഥാവര വസ്തുക്കൾ സമ്മാനമായി നൽകുമ്പോൾ നിർബന്ധമായും രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. എന്നാൽ മുസ്ലിം നിയമപ്രകാരം വാക്കാൽ വസ്തു സമ്മാനമായി നൽകുന്ന സാഹചര്യത്തിൽ രജിസ്ട്രേഷന്റെ ആവശ്യമില്ല. ഇങ്ങനെ വരുന്ന ബാധ്യതകളും സർട്ടിഫിക്കറ്റിൽ കാണാൻ സാധിക്കില്ല. സിവിൽ കോടതി വിധിപ്രകാരം ഒരു വസ്തുവിൽ ബാധ്യത വന്നേക്കാം. അത് നിർബന്ധമായും സബ് രജിസ്ട്രാർ ഓഫീസിൽ അറിയിക്കേണ്ടാത്തതു കാരണം ബാധ്യത സർട്ടിഫിക്കറ്റിൽ കാണപ്പെടാൻ സാധ്യതയില്ല. അതുപോലെ ഒരാൾ വസ്തുവിൽ കൂടി വഴിയവകാശം നേടിയാൽ അത്തരം അവകാശങ്ങളും ബാധ്യത സർട്ടിഫിക്കറ്റിൽ കാണാൻ സാധിക്കില്ല. അതുകൊണ്ടുതന്നെ വസ്തുവിന്റെ നിയമപരമായ സ്ഥിതി മനസ്സിലാക്കാൻ ബാധ്യത സർട്ടിഫിക്കറ്റിനെ മാത്രം ആശ്രയിച്ചിട്ട് കാര്യമില്ല, പൂർണ്ണമായ പരിശോധനകളുടെയും ആവശ്യകതയുണ്ട്. അതിനാൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വസ്തുവിന് രേഖപ്പെടുത്താത്ത ബാധ്യതകൾ കാരണം ഭാവിയിൽ ഒരു പ്രശ്നമുണ്ടാകാതെയിരിക്കാൻ ചില മുൻകരുതലുകൾ എടുക്കണം. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, വസ്തുവിന്റെ പേരിൽ ബാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോയെന്ന് കണ്ടെത്തുന്നതിനുവേണ്ടി കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തെ വിശദമായ ബാധ്യത സർട്ടിഫിക്കറ്റ് ഹാജരാക്കുവാൻ ആവശ്യപ്പെടണം. രണ്ട്, വസ്തുവിന്റെ യഥാർത്ഥ ആധാരം പരിശോധിക്കുവാൻ വേണ്ടി ആവശ്യപ്പെടണം. മൂന്ന്, വസ്തുവിന്റെ ഇപ്പോഴത്തെ കരം അടച്ച രസീതിൽ യഥാർത്ഥ ഉടമസ്ഥതന്റെ പേരുണ്ടോയെന്നും ആ രസീതിലുള്ള വസ്തുവിന്റെ അളവിന് യഥാർത്ഥമായ ആധാരത്തിലുള്ള അളവുമായി വ്യത്യാസമുണ്ടോ എന്നും പരിശോധിക്കണം. അതേപോലെ തന്നെ കരും അടച്ച രസീതിൽ വസ്തു പുരയിടമായിട്ടാണോ കൊടുത്തിരിക്കുന്നതെന്നു പ്രത്യേകം പരിശോധിക്കണം. പുരയിടമായിട്ടു അല്ലായെങ്കിൽ വസ്തുവിൽ പിന്നീട് കെട്ടിടം നിർമ്മിക്കുവാൻ ബുദ്ധിമുട്ട് വന്നേക്കാം. നാല്, വാങ്ങാൻ പോകുന്ന വസ്തുവിന്റെ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസിൽ നിന്നും ലഭിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അഞ്ച്, പ്രസ്തുത വസ്തുവിൽ ബാധ്യത ഒന്നുമില്ലെന്നും വസ്തു ഈടായി നൽകിയിട്ടില്ലെന്നും ആ വസ്തുവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ അന്യായമൊന്നും നിലനിൽക്കുന്നില്ലെന്നും മറ്റാരുമായും വസ്തു വിൽക്കുന്നതിനുള്ള കരാറിൽ ഏർപ്പെട്ടിട്ടില്ലെന്നും വസ്തു വിൽപ്പന ആധാരത്തിൽ പ്രത്യേകമായി പ്രതിപാദിച്ചിരിക്കണം. ആറ്, തീരാധാരം നടപ്പിലാക്കുന്നതിനു മുൻപ് സ്ഥലം നന്നായി പരിശോധിക്കുകയും സർവേ ഓഫീസറുടെ സാന്നിധ്യത്തിൽ അതിരുകൾ കൃത്യമായി അളന്നു ഉറപ്പുവരുത്തുകയും ചെയ്യണം. അവസാനമായി, യഥാർത്ഥ ഉടമസ്ഥൻ തന്നെ ആധാരത്തിൽ ഒപ്പിടുക എന്നുള്ളത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നിരുന്നാലും പവർ ഓഫ് അറ്റോർണി പ്രകാരം ആധാരത്തിൽ ഒപ്പിടുന്നതുകൊണ്ട് അതിന്റെ നിയമസാധുത ഇല്ലാതെയാകുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ യഥാർത്ഥ പവർ ഓഫ് അറ്റോർണി വസ്തു വാങ്ങുന്നയാൾ കൈവശം വെക്കണം. ചുരുക്കി പറഞ്ഞാൽ സ്ഥാവരസ്വത്തുക്കളുടെ ഇടപാടുകൾ വളരെ ജാഗ്രതയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ടുതന്നെ മേൽപ്പറഞ്ഞ നടപടികൾ സ്വീകരിക്കുന്നത് കൂടുതൽ സുരക്ഷിതമായ ഇടപാട് ഉറപ്പാക്കുന്നതിനും വസ്തുവിന്റെ വെളിപ്പെടുത്താത്ത ബാധ്യതകളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും സഹായിക്കും.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.